ഹലോ, നമുക്കിന്നൊരു കോവയില തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് കോവയ്ക്ക ഇല പിച്ചി നന്നായിട്ട് കഴുകി അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിഞ്ഞെടുക്കുക. നമ്മുടെ കോവയിലയെല്ലാം നമ്മൾ അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ, എന്റെ അടുത്ത് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ പീസ് സവാള എടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വയ്ക്കാം. പാത്രം ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കോവയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇത്രയും പൊങ്ങിയിരിക്കുമെങ്കിലും വെന്ത് വരുമ്പോഴത്തേക്കും കുറച്ചേ കാണത്തുള്ളൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇത് പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കോവയില തോരൻ ഏകദേശം തേണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടിപൊളി കോവയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.